Welcome to Shahi effect.
Model മാത്രമാണ്, ഇതൊരു മോഡൽ മാത്രമാണ്. ഇത് ഈ ആന തുടങ്ങിയ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പേടിപ്പിക്കുകയാണല്ലോ, ഇതിനെ ഇതിനെ ഉപദ്രവിക്കുകയല്ല. ഇത് ഇതൊരു മോഡൽ മാത്രം പെട്ടെന്ന് കൊണ്ടുവന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഇടി കൊണ്ടല്ല, ഇത് ശക്തമായിട്ട് ഇത് ഇതുകൊണ്ട് ഇതിനെ ചൂണ്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയിന്റിലേക്ക് അത് അത് അതിൽ വള്ളിയാണ് ഒന്ന് ബാക്കി ഇത് കൂട്ടത്തില്ല. അപ്പോൾ ഇതിങ്ങനെ ചൂണ്ടിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇല്ലിക്കെട്ട് കൊണ്ടു കഴിഞ്ഞാൽ സൗണ്ട് അത് നോക്കില്ല. അല്ലെങ്കിൽ ഒരു പാട്ട എവിടെയെങ്കിലും ഒരു പാട്ടൊക്കെ ഇട്ടുകൊണ്ട് ഈ മൃഗങ്ങളെ പേടിപ്പിച്ച് ഭയപ്പെടുത്തി അവിടെ ആളുണ്ട് എന്ന് അറിയിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഇത് ആന ദൂരെ പോകും. പക്ഷേ ഇത് ആനകളെ ഒരു കാരണവശാലും നിങ്ങൾ അദ്ദേഹം സാറ് പറഞ്ഞത് അവിടെ നിൽക്ക് പോടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകുമായിരുന്നു. കാരണം ഇവരൊരു പരിചയമുണ്ട്. അതാണ് അതിൻ്റെ. പിന്നെ ഇത് കവണിയാണ്. കവണി എന്ന് പറയുന്ന സാധനം ഇത് ഇത് കവണി എന്ന് പറയുന്നത് ഇത് ഒരു മോഡൽ മാത്രം. ഇതിൻ്റെ മുകളിൽ ഇത്രയും കൂടെ വലിപ്പമാണ്. ഇതിങ്ങനെ വെച്ചിട്ട് ഈ വിരലിലാണ് കിട്ടുന്നത്. ഇതിങ്ങനെ വെച്ചിട്ട് വലിച്ചങ്ങ് വിടുകയാണ്. ആ വിടുമ്പോൾ ഇത് മൂടിപ്പോവുകയാണ് കല്ല്. അപ്പോൾ ഈ സൗണ്ട് ആ ഭാഗത്ത് വളരെ ദൂരെ പോകും. വളരെ ശക്തമായിട്ട് ആരോ ഇതറിയാൻ അറിയുന്ന അല്ലെങ്കിൽ ഇവിടെ കൊള്ളും. അപ്പോൾ ഇങ്ങനെ പ്രാക്ടീസായിട്ട് ഇത് ചെയ്യുന്നവരുടെ ഇതാണ് ആദിവാസികളുടെ ആദ്യ കാലഘട്ടത്തൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പം പലർക്കും അറിയാമായിരിക്കും ഇതിനകത്ത്. പിന്നെ ഈ സാധനം എന്ന് പറയുന്നത് ഇതാണ് ചേല. ഈ ഈ ഇതെന്ന് പറഞ്ഞാൽ ഇത് വളരെ ചെറിയ, ഇത് ഇപ്പോഴത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് പൊട്ടിക്കാൻ പറ്റുമെങ്കിൽ ആരെങ്കിലും പൊട്ടിക്കാൻ പറ്റും. ഇത് ഇത് വളരെ പെട്ടെന്നുണ്ട്. ഇത് ഇത് വാടിക്കഴിഞ്ഞ് കഴിഞ്ഞ് ഇത് ഇതുപോലെ മുളക് ഇത് ഇതാണ് അതിൻ്റെ ഇത് ഇതുകൊണ്ട് ഇതാണ് അതിൻ്റെ ഇത് ചേല എന്ന് പറയുന്നത്. ഇത് രണ്ട് സൈസുണ്ട്. ഇത് മണ്ണിൽ കൂടെ പോകുന്നുണ്ട് ഇല്ലേ? ആ ഇതിൽ ഇത് പൊളിച്ച് ഇത് പൊളിച്ചെടുക്കുക. അത് പൊളിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് ചരടായിട്ട് ഇത് ഭയങ്കരമായിട്ട് ബലം ഭയങ്കര ബലമാണ്. ഇത്രയും ചെറുതല്ലേ. ഇപ്പോഴത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു നൂലിൻ്റെ അത്രയേ ഉള്ളൂ. അതും പൊട്ടൂല, ഇത് പൊട്ടൂല. ഇതാണ് പണ്ട് ഉപയോഗിക്കേണ്ടത്. ഇതിങ്ങനെ തൊട്ട് അനവധി ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട് ഉണ്ട് പണ്ട് ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ടൊരു മോഡൽ കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് ഒരു മൃഗങ്ങളെ പിന്നെ നായാട്ടിന് പിന്നെ ഈ ആചാരപ്രകാരം ആചാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ വർഷം ഇതുപോലെ ഇപ്പം വിഷു, ഓണം ഇങ്ങനത്തെ ആചാരത്തിന് ഇപ്പം നമ്മൾ ചെല്ലുന്നിട്ട് ഈ പക്ഷികളെയൊക്കെ കാട്ടു ഓരോന്ന് ഒരു പോയിന്റ് ഒരെണ്ണത്തിന് അത് ആചാരത്തിൽ ഉപയോഗിക്കും. അതാണ് ഞാൻ മുമ്പിൽ പറഞ്ഞത്. പന്നികളെ വെച്ച് അവിടെ ആ പ്രദേശത്ത് പിന്നെ പന്നി ആ രീതിയിൽ അതിനെ നമ്മൾ കൂടുതൽ വരുന്നതിന് മാത്രം, പുറത്തോട്ട് വരുന്നതിന് മാത്രം, അല്ലാണ്ട് ഈ സമയത്ത് അതിൻ്റെ ആ പ്രസ പ്രജനന സമയത്തൊന്നും നമ്മളിതിനെ ഒരു തിരിച്ച് കൃത്യമായിട്ട് അറിയാം. ആ രീതിയിലാണ് അതിനെ ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് മൃഗങ്ങളെ ഒരിക്കലും ആദിവാസികൾ മൃഗങ്ങളോ മരങ്ങളെയോ ഒന്നും ആദിവാസികൾ കളയില്ല. അതാണ് അവരുടെ പോളിസി.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.